ആ, ഓക്കെ, അവിടെ നോക്കാം.
ഞാൻ ഉണ്ടാവില്ല.
ഒരു മിനിറ്റ്, മുന്നിലുള്ളതൊക്കെ ഒന്ന് താത്തി പിടിച്ചാൽ എല്ലാവരും എടുക്കാം.
എടാ, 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 ഇങ്ങോട്ട് മാറിക്കേ. പതുക്കെ നമുക്ക് എല്ലാവർക്കും ഒരു പ്രശ്നമില്ല.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഏ, എടാ.
ബോസ് കഴിഞ്ഞിരിക്കുകയാണ്.
വൈശാഖ്.
അതെ.
എന്താണ് ഫീൽ ചെയ്യുന്നത്?
ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് നന്ദിയുണ്ട് എല്ലാവരോടും. സ്നേഹവും കടപ്പാടൊക്കെ ആയിട്ട് അങ്ങനെ നിൽക്കുന്നു. ഇപ്പം ആ, ഇന്നലെ ഗ്രാൻഡ് ഫിനാലെ കഴിഞ്ഞല്ലേ ഉള്ളൂ. അപ്പോൾ അതിന്റെ കുറച്ച് ക്ഷീണമൊക്കെ ഉണ്ട്. ഇന്നലെ രാത്രി ഉറങ്ങാനൊന്നും പറ്റില്ല. ഇന്നലെ ഇറങ്ങിയതല്ലേ ഉള്ളൂ. അപ്പോൾ അതിന്റെ ഒരു എക്സൈറ്റ്മെന്റും പിള്ളേരായിട്ടൊക്കെ വിളിക്കുകയും സംസാരമൊക്കെ ആയിരുന്നു. അപ്പോൾ അതിന്റെ ക്ഷീണമുണ്ട്. എയർപോർട്ടിലോട്ട് പോകാൻ പോകണം.
ജാസ്മിൻ തോന്നുന്നു ഇത്രയും ദിവസങ്ങൾ ഈ ബിഗ് ബോസ് ഹൗസിൽ നിന്നിട്ട് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഒരു ഫീൽ എന്താണ് ജാസ്മിൻ?
ഞാൻ വിചാരിച്ചിരുന്നതിനെക്കാളും ഭയങ്കര ഡിഫറെന്റ് ആണ്. ഒരുപാട് ഒരുപാട് സ്നേഹിക്കുന്ന ആൾക്കാരുണ്ട്. ഏഹ് ഏ- പ്രത്യേകിച്ച് എന്ത് പറയണമെന്ന് അറിയാൻ വയ്യ. കാരണം ഞാൻ അത്രയും ഏ, കുറേ പേരുടെ മെസ്സേജും കുറേ പേരുടെ കോളും കുറേ വീഡിയോസും അതും ഇതൊക്കെ കണ്ടു ഭയങ്കര ഭയങ്കര സന്തോഷത്തിലാണ്.
ജാസ്മിൻ ഒന്നാം സ്ഥാനത്ത് എത്തുമെന്ന് പ്രതീക്ഷ കുറെ പ്രേക്ഷകരുണ്ടല്ലോ.
ആ.
അവര് ഫാൻസ് എന്നോ ഇല്ലെങ്കിൽ ഒരുപാട് ഇഷ്ടപ്പെടുന്ന കുറേ ആളുകൾ, അപ്പൊ അവരോടൊക്കെ എന്താണ് പറയാനുള്ളത്?
ഏഹ് ഞാൻ അതിന്റെ അകത്തായിരുന്നപ്പോൾ എനിക്ക് അങ്ങനെ ഒരു അത്രയും പോയിട്ടില്ല. കാരണം ഞാൻ ഇവിടം വരെ എത്തുമെന്ന് വിചാരിച്ച ഒരാളല്ല. ആഹ് പി- ഈ പുറത്തിറങ്ങിയിട്ടാണ് ഞാൻ കുറേ വീഡിയോസ് ആയാലും അല്ലെങ്കിൽ കുറേ മെസ്സേജസ് ആയാലും ഞാനിങ്ങനെ കാണുന്നത്. അപ്പം ആഹ് അവ അവരെന്തൊക്കെയാണ് കണ്ടത്, അല്ലെങ്കിൽ എന്തൊക്കെ ക്വാളിറ്റിയാണ്, അല്ലെങ്കിൽ എന്താണ് ഏതാണെന്നുള്ളത് ഞാൻ അറിഞ്ഞു വരുന്നതേ ഉള്ളൂ. ആഹ് മൊത്തം വീഡിയോ അല്ലെങ്കിൽ അങ്ങനെ ഇരുന്ന് ഫോൺ നോക്കാനുള്ളൊരു സമയവും സാഹചര്യവും എനിക്ക് ഉണ്ടായിട്ടില്ല. പിന്നെ ആഹ് ആ എല്ലാം പടച്ചോന്റെ വിധി. എന്തായാലും കിട്ടിയതിൽ ഞാൻ വളരെ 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 ഹാപ്പി.
ഈ പുറത്തുള്ള പ്രേക്ഷകർ പറയുന്നത് ബിഗ് ബോസ് ഈ തവണ കൊണ്ടുപോയത് ജാസ്മിൻ എന്നൊരൊറ്റ ആളുടെ ഇതാണ്. കണ്ടന്റ് മൊത്തം പോയത് ജാസ്മിൻ എന്നുള്ളൊരു രീതിയിലായിരുന്നു പോയത്. അപ്പോ ജാസ്മിന് ഏഹ്, ഇപ്പോ ഇതൊക്കെ കേൾക്കുമ്പോൾ ജാസ്മിന് എന്താ തോന്നുന്നത്? ആ ഒരു ഫീൽ എന്താണ്?
ഞാനങ്ങനെ പ്രത്യേകിച്ച് ഒരു ഓക്കെ കണ്ടന്റ് കൊടുക്കണമെന്നും പറഞ്ഞ് ഞാനൊന്നും പ്രത്യേകിച്ച് ക്രിയേറ്റീവ് ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ അവിടെ എന്തിനാ ഞാൻ എന്തിനാണോ ഞാൻ അത് തന്നെയാണ് ഞാൻ അവിടെ നിന്നിട്ടുള്ളത്. അല്ലാതെ പ്രത്യേകിച്ചായിട്ടൊന്നും അങ്ങനൊന്നും ചെയ്തിട്ടില്ല.
അല്ല, ഇപ്പൊ ഈ ജാസ്മിൻ ആണെങ്കിൽ ഫൈനൽ ഫൈവില് ഒരു ഒറ്റ ലേഡി വരുന്നു. അപ്പൊ അതൊരു ശരിക്കും പറഞ്ഞാൽ ഒരു പ്രൗഡ് മൊമെന്റ് അല്ലേ ശരിക്കും?
അത് ഞാൻ ഭയങ്കര പ്രൗഡായിരുന്നു.
പറഞ്ഞു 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 പറഞ്ഞു.
അല്ല, പ്രൗഡ് ആ പ്രൗഡ് ആ പ്രൗഡ് മൊമെന്റ് ഒന്ന് പറഞ്ഞത്.
ആ, പറഞ്ഞു.
ആ, ഒരു സെക്കൻഡ്. ഞാൻ ഭയങ്കര പ്രൗഡായിരുന്നു. കാരണം ഇത്രയും പേരിൽ ഒരു ഫീമെയിൽ കണ്ടസ്റ്റന്റ് ആയിട്ട് ടോപ്പ് ഫൈവില് വന്നതിൽ ഒരുപാട് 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 സന്തോഷമുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്.
ഓക്കെ ഓക്കെ okay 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 okay, മതി മതി.
സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരോട് ഒരുപാട് സ്നേഹവും നന്ദിയാണ്. എനിക്ക് ഇതായി ഏഹ്, സമയം അതുകൊണ്ടാ.
എടാ,
ജാസ്മിന്റെ കൂ- ഏഹ്, ഏറ്റവും അടുത്തൊരു സുഹൃത്തായിരുന്നു റസ്മിൻ. റസ്മിനായിട്ടുള്ള
അതിനകത്ത് കയറ്, അതിനകത്ത് ഹോട്ടലിൽ കയറ്. അത് വൃത്തികേടാണ്. അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത് നിങ്ങൾക്കല്ലേ.